നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ ഒപ്പം എയർ എയർ ഗൈഡ് നാദാപുരം പാസ്പോർട്ട് ടിക്കറ്റ് ടൂർ പാക്കേജ് ഹജ്ജ് ആൻഡ് കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഫൈവ് വടകര പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പ്രചരണത്തിനായി പുറമേരിയിലെത്തിയ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാധിഖ് അലി ഷിഹാബ് തങ്ങൾ നാദാപുരത്തെ മാധ്യമപ്രവർത്തകരുമായി സംവദിക്കുന്നു കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും തിരഞ്ഞെടുപ്പ് വിഭാഗങ്ങളൊക്കെ വളരെ സജീവമായി ഘട്ട തിരഞ്ഞെടുപ്പ് വിവിധ സംസ്ഥാന തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലും നടക്കുകയുണ്ടായി ആ തിരഞ്ഞെടുപ്പിൽ കണ്ട പോളിംഗ് ശതമാനത്തിൽ തൃപ്തികരമായിട്ടുള്ളൊരു നിലവാരം എല്ലായിട്ട് നമുക്ക് കാണാൻ പറ്റും അത് സൂചിപ്പിക്കുന്നത് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാത്തിരിക്കുകയാണെന്നുള്ളതാണ് ഒരു തെരഞ്ഞെടുപ്പിനെ വോട്ടർമാർ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മാറ്റത്തെ അവർ പ്രതീക്ഷിക്കുന്നു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യയിലെ ആ ഒരു മാറ്റം അതിപ്പോൾ തെക്കോ വടക്കോ വടഞ്ഞാറോ കേൾക്കോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ ആ മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ് വേർഡ് ഫോർ ചേഞ്ച് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാൻ പറ്റും ആ നിലക്കാണ് ഇന്ത്യൻ സമൂഹം ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് ഒരു ചേഞ്ച് തീർച്ചയായിട്ടും പതിനെട്ടാം ലോക്സഭയിൽ ഉണ്ടാകും ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഒരു ഇറക്കം ഒരു പുതിയ ഭരണകൂടത്തിൻ്റെ കയറ്റവും അതായിരിക്കും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്ത് കേരളത്തിലേക്ക് മറ്റിതര സം പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള മുഖ്യമന്ത്രിമാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി വരുന്നത് അവർക്ക് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചരിപ്പിക്കാൻ വേണ്ടി പക്ഷെ കേരള മുഖ്യമന്ത്രി ഇതര സംസ്ഥാനങ്ങളിൽ പോകുന്നില്ല എന്നാലത്തിൻ്റെ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ പോളിറ്റിൽ പൂർവ്ക്ക പോളിറ്റിൽ പൂർവേക്ക എന്താണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ബാധിക്കുക പക്ഷെ അങ്ങനെ കേരളത്തെ ഇന്ത്യയിലെ തന്നെ സി പി എം മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ടും മറ്റുള്ള ഇടത്ത് പോകേണ്ടതാണ് അദ്ദേഹം പോകുന്നില്ല എന്നുള്ളതിൽ ആ അത് നമുക്കൊരു വിഷമമുണ്ട് എന്നുള്ളതാണ് കേരളത്തിൻ്റെ ശബ്ദം കേരളത്തിൻ്റെ ശബ്ദം ലോകസഭയിൽ ചെറിയൊരു ശബ്ദമല്ല കേരളം സാംസ്കാരിക സമ്പന്നമായ രാജ്യമാണ് പ്രബുദ്ധമായൊരു സംസ്ഥാനമാണ് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സംസ്ഥാനമാണ് അപ്പോൾ ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് കേരളത്തിൻ്റെ ഈ സന്ദേശത്തെ ഇതര സംസ്ഥാനങ്ങളിൽ എത്തിച്ചു കൊടുക്കുവാനുള്ള ചുമതലയുണ്ട് അതാണ് അദ്ദേഹം ആദ്യമായി നിർവഹിക്കേണ്ടത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വരും ഇരുപത് സീറ്റിലാണ് നിങ്ങൾ മത്സരിക്കുന്നത് ഇരുപത് സീറ്റിലും യു ഡി എഫ് തന്നെ വിജയിക്കും ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാസിസവും മതേതരത്വവും തമ്മിലുള്ള ഏറ്റവും കല അതാണ് ഏറ്റവും വലിയ വിഷയം ഇപ്പോൾ ന്യൂനപക്ഷങ്ങളിലുള്ള നിലനിൽപ്പ് അതിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതല്ലാതെ അതിനടുക്ക് ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങളും വില കുറഞ്ഞ രീതിയിലുള്ള പ്രചാരണങ്ങളുമൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു മുന്നേറ്റത്തെ തടയിടാൻ പാടില്ല ഫാസ്യത്തിനെതിരെ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ എല്ലാ വിഭാഗ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരണം ആ ഒരു പിന്നെ യുദ്ധത്തിലാണിപ്പോൾ നമ്മുടെ രാജ്യമുള്ളത് ആ യുദ്ധത്തിൽ ആ യുദ്ധത്തിൽ മുന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് അത് അല്ലാത്ത പ്രചാരണങ്ങളൊന്നും ഞങ്ങളിപ്പോൾ അതിനുള്ള സമയമല്ല ഇത് ഇതൊക്കെ ഞങ്ങളുടെ നേതാക്കന് മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ് അതായത് ഇപ്പോഴത്തെ സമയം അങ്ങനെയുള്ള വില ആരോപണങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാനുള്ളതല്ല ഇവിടെ നമ്മുടെ ശക്തമായ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇവിടെ അത് നേടിയെടുത്തില്ലെങ്കിൽ ഇവിടെ ഇനിയൊരു ഒരു ഗവൺമെൻ കേന്ദ്രത്തിലൊരു മാറ്റം ഇല്ല വരികയില്ല എങ്കിൽ ഭാവിയിൽ ആർക്കും തന്നെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുകയില്ല

വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരക്ക് ഇതൊരു പുത്തരിയല്ല എന്നുള്ളതാണ് വടകരയിൽ ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ അത് നന്മയുടെ പക്ഷത്ത് നിറഞ്ഞു നിന്ന നന്മയെ പക്ഷത്തെ വിജയിപ്പിച്ച രാഷ്ട്രീയമാണ് ഇപ്പോഴും വടകരക്കുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുരളിയും അവിചാരിതമായിട്ടാണല്ലോ കെ മുരളീധരൻ ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നത് പക്ഷേ അദ്ദേഹവും അപ്രതീക്ഷിതമായ രീതിക്ക് നല്ലൊരു വിജയം അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു ഇപ്പോൾ ഷാഫി പറമ്പി അങ്ങനെ തന്നെയാണ് അവിചാരിതമായിട്ടാണ് ഷാഫി ഫറബിൽ ഇവിടെ വന്നത് ഷാഫി വറബലിനെയും വടകിരയിലെ ജനങ്ങൾ മനസ്സ് ഹൃദയം തുറന്ന് സ്വീകരിച്ചു ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടും ഷാഫിയോട് ചേർന്ന് നിൽക്കാൻ വടകിരയിലെ ജനങ്ങൾ ആ തുടക്കം മുതൽ തന്നെ തയ്യാറായിട്ടുണ്ട് ഷാഫിയുടെ ഓരോ തെരഞ്ഞെടുപ്പ് ഉചാരണ പ്രവർത്തനങ്ങളിൽ കൂടുന്ന ആയിരങ്ങൾ ജാതിമത ഭേദമന്യേ അവിടെ ആയിരങ്ങൾ തടിച്ചു കൂടുന്നു പാതിരാത്രിയിലും അവർ ഷാഫിയെ കാത്തിരിക്കുന്നു ഇതൊക്കെ തന്നെ വടകരയ്ക്ക് നല്ലൊരു സൂചനയാണ് ഇവിടെ ഒരു മുരീതിന് ലഭിച്ച ആ വോട്ട് അത് ആ ആ ഒരു പാരമ്പര്യം തന്നെ ആ ഒരു ചരിത്രത്തിൻ്റെ തനിയാവർത്തനം വളരെയധികം ഇനിയും ഉണ്ടാവും തന്നെ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് നരേന്ദ്രമോദി ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് മുസ്ലിം ലീഗിനെ പേരെടുത്തുകൊണ്ട് തന്നെ വിമർശിക്കുക അപ്പോൾ ഒരു കാര്യത്തിൽ നമുക്ക് അതിലൊരു ആത്മവിശ്വാസമുണ്ട് മുസ്ലിം ലീഗ് അത്രമാത്രം വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ഇവിടെ ഒന്നുമല്ല അത് കേരളത്തിലൊരു പാർട്ടി ഏതെങ്കിലും ജില്ലകളിൽ ഒതുക്കി നിൽക്കുന്ന പാർട്ടി എന്നുള്ള പ്രചാരത്തിൽ നിന്നൊക്കെ മാറി ദേശീയ തലത്തിൽ മുസ്ലിം ലീഗ് വളരെ ശ്രദ്ധേയമായിരിക്കുന്നു പ്രധാനമന്ത്രി പോലും മുസ്ലിം ലീഗിനെ ശ്രദ്ധിക്കുന്നു എന്നുള്ള കാര്യത്തിൽ മുസ്ലിം പറഞ്ഞിരിക്കുകയാണ് ലോക്സഭയിൽ പല ബില്ലുകളെയും മുസ്ലിം ലീഗ് തുറന്ന് എതിർത്തിട്ടുണ്ട് അപ്പോഴും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു രണ്ട് മൂന്ന് മെമ്പർമാരാണ് എന്നെ കാര്യമായിട്ട് എതിർക്കുന്നത് ഐ യു എം എല്ലിൻ്റെ മെമ്പർമാർ അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് യു എം എൽ അത് അതിൻ്റെ ഉറച്ച് അതിൻ്റെ നിലപാടുകളുടെ പക്ഷത്ത് അത് ഉറച്ചു നിൽക്കുന്നു ഏത് രാഷ്ട്രീയ കൊടും കാലാവസ്ഥയിലും മുസ്ലിം ലീഗ് അതിൻ്റെ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നു അതിൽ പ്രധാനമന്ത്രിക്ക് ഭയപ്പാടുണ്ട് അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇടക്കിടക്ക് ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട തന്നെ അതാണല്ലോ അവർ ഒരു ഭാഗത്ത് പ്രീണനം വേറൊരു ഭാഗത്ത് പീഡനം ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയും ഭൂരിപക്ഷങ്ങളെ പ്രീണന നയം സ്വീകരിച്ചുകൊണ്ടാണ് അവർ കഴിഞ്ഞ പത്ത് വർഷമായി അവരുടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കുന്നത് പതാകകൾ തമ്മിലല്ലേ ഏറ്റുമുട്ടുന്നത് ഇവർ രാഷ്ട്രീയമാണ് ഏറ്റുമുട്ടുന്നത് രാഷ്ട്രീയ ചിന്തകളും രാഷ്ട്രീയമായിട്ടുള്ള പിന്നെ നമ്മുടെ നിലപാടുകളുമാണ് ഏറ്റുമുട്ടുന്നത് ഇപ്പോൾ ഫാസിസത്തിനെതിരെയാണ് നമ്മുടെ മുന്നേറ്റം നമ്മുടെ പടയൊരുക്കം ഫാസിസത്തിനെതിരെയാണ് അതിൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ഒറ്റക്കെട്ടാണ് ആ നിലക്ക് അവിടെ കാര്യങ്ങൾ കാണുന്നു അവർ പതാകയുടെ പേര് പറഞ്ഞ് അതിലൊരു പിന്നെ അതിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്